എല്ലാ കൂട്ടുകാർക്കും Podikai സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നത് ഒരു അവിയലാണ്. അവിയലെന്ന് വെച്ചാൽ നമ്മൾ വയ്ക്കുന്ന അവിയലിൽ ഏത് അവിയൽ വെച്ചാലും രണ്ട് കഷ്ണം മുരിങ്ങാക്കായ് ചേർത്തെങ്കിലേ ആ അവിയലിനൊരു പ്രത്യേക രുചിയുണ്ടാവും. അപ്പോൾ മുരിങ്ങാക്കായ് തന്നെ ഇട്ട് അവിയൽ വെച്ചാലോ ഏറ്റവും സ്വാദിഷ്ടമായിരിക്കും അല്ലേ? അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഇന്നത്തെ റെസിപ്പി മുരിങ്ങാക്കായ് അവിയലാണ്. അപ്പോൾ വീട്ടിലുണ്ടായ മുരിങ്ങാക്കായാണ്, നല്ല ഇളം മുരിങ്ങാക്കായാണ്. അപ്പോൾ ഞാൻ നന്നായി നുറുക്കി വെള്ളത്തിലിട്ട് വച്ചിട്ടുണ്ട്. അത് കഴുകി പാത്രത്തിലേക്ക് ഇടാം. അപ്പോൾ നമ്മുടെ മുരിങ്ങാക്കായ അവിയൽ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് കുറച്ച് കൂടുതൽ മുരിങ്ങാക്കായ ഉണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകി മുരിങ്ങക്കായ അവിയലിടുമ്പോൾ എപ്പോഴും രണ്ടായിട്ട് പൊളിച്ചിട്ട് വേണം ഇടാൻ. എന്നാലേ അതിലേക്ക് ഉപ്പും മുളകും എല്ലാം ചെല്ലുള്ളൂ. ചേരുവകളൊക്കെ പൊളിച്ചിട്ടാലേ ചേരുള്ളൂ. കാരണം പെട്ടെന്ന് ആവൂലോ ഈ മുരിങ്ങാക്കായ്, വേവ് അധികം ഇല്ലാത്ത ഒരു വെജിറ്റബിളാണല്ലോ. അപ്പോൾ ഞാൻ മുരിങ്ങാക്കായ് കഴുകിയിട്ടു. അതിലൊക്കെ നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി, മുളക് പൊടി അല്പം മതി. ഞാൻ പച്ചമുളകാണ് കൂടുതലെടുത്തിരിക്കുന്നത്, അതുകൊണ്ട് അല്പം മുളക് പൊടി മതി. ഇനി രണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം എന്ന് വെച്ചാൽ ഈ മുരിങ്ങാക്കായ് വേവാനുള്ള വെള്ളം മതി. എപ്പോഴും മുരിങ്ങയിൽ നിന്ന് താന്ന് നിൽക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഗ്യാസ് കത്തിച്ചു. ഇനി ഇതൊന്ന് നന്നായിട്ട് അടച്ചു വയ്ക്കാം, വേവട്ടെ. ഇനി ഈ അവിയലിലേക്കായിട്ട് ഞാനിവിടെ ഒരു 2 ചെറിയ കഷ്ണം മാങ്ങ, 2 പൂള് മാങ്ങ, അധികം പുളിയില്ലാത്ത മാങ്ങ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ, അല്പം ജീരകം, നമ്മുടെ നല്ല ജീരകം, പിന്നെ ഒരു 8 ചുള ഉള്ളി, ഒരു 8 പച്ചമുളക്. ഇതെല്ലാം അവിയലിലേക്ക് പാകത്തിന് ഒതുക്കിയെടുത്തിട്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ മുരിങ്ങാക്കായ് വേവട്ടെ. നമ്മുടെ മുരിങ്ങാക്കായ് എന്ത് പാകമായിരുന്നെന്ന് നോക്കാം.
മുരിങ്ങക്കായ്ക്ക് അധികം വേവില്ല. മുരിങ്ങക്കായ ഏതാണ്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. പുളി ഒട്ടും ഏറി നിൽക്കാൻ പാടില്ല. ഒന്ന് ഇളക്കി കൊടുക്കാം, നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മളുടെ തേങ്ങ ഇതൊന്ന് അടച്ചു വയ്ക്കാം. തേങ്ങ ദേ ഒതുക്കി വെച്ചിട്ടുണ്ട്. ആ മുരിങ്ങാക്കായുടെ ഒപ്പം മാങ്ങയും കൂടെ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ തേങ്ങ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. മാങ്ങ ഒന്ന് വിട്ട് ഒരു മിനിറ്റ് മതി മാങ്ങ ഒന്ന് വേവാനായിട്ട്. മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ അരച്ചു വെച്ച ചേരുവകൾ, പച്ചമുളകും ജീരകവും തേങ്ങയും കൂടെ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഒരു മുറിയാണ് ഞാൻ എടുത്തേക്കണത്. ഈ മുരിങ്ങക്കായ അവിയൽ സൂപ്പറാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ് ഈ മുരിങ്ങക്കായ അവിയൽ. ഇപ്പം മുരിങ്ങക്കായുടെ സീസണാണ്. പല വീടുകളിലും ധാരാളം മുരിങ്ങക്കായ ഉണ്ടാവും. ഓരോരുത്തർക്കും അത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് യാതൊരു പിടിയില്ലാത്തൊരു ഇതിലാണ്. ഒരുപാട് വിഭവങ്ങൾ മുരിങ്ങക്കായ കൊണ്ട് ഉണ്ടാക്കാം. അതുകൊണ്ടാണ് നിങ്ങളുടെ വീട്ടിലുള്ള മുരിങ്ങക്കായകൾ നിങ്ങൾ വെറുതെ കളയാതെ ഇതുപോലെ ഓരോ വിഭവങ്ങൾ ഓരോ ദിവസവും ഉണ്ടാക്കാം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ തുടർച്ചയായിട്ട് മുരിങ്ങക്കായുടെ വിഭവങ്ങൾ തന്നെ ഇടുന്നത്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി ഫ്ലെയിം സിമ്മിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ അവിയൽ മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഒരു തുള്ളി വെള്ളം പോലും ഇതിലില്ല. ഇനി നമുക്ക് നല്ല ശുദ്ധമായിട്ടുള്ള പച്ച വെളിച്ചെണ്ണ ലാവിഷായിട്ട് ഒഴിച്ചു കൊടുക്കാം. അവിയലിൽ വെളിച്ചെണ്ണ കുറച്ച്, സാധാരണ കറിയേക്കാളും കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കണം. ഇനി ഒന്നും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ മുരിങ്ങാക്ക അവിയൽ റെഡി. ഇത് മാത്രം മതി ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ വീട്ടിൽ മുരിങ്ങാക്കായ ഉള്ളവരൊക്കെ ഈ മുരിങ്ങാക്കായ അവിയലൊന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ കുറച്ച് റെസിപ്പീസ് ഉണ്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മളുടെ Podikai ചാനലിൽ മുരിങ്ങാക്ക വിഭവങ്ങൾ. അപ്പോൾ എല്ലാവരും ഈ മുരിങ്ങാക്കായ കൊണ്ട് അവിയൽ വെച്ച് നോക്കണം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിലൊരു ബെല്ലൈക്കൺ വരും, അതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.